ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി എന്തളന്നെടുക്കുന്നതിലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതേപോലെ ഒരു റബ്ബർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്പൂൺ വെച്ച് ഇതേപോലെ കോരിയെടുക്കുമ്പോൾ നമുക്ക് ഒരേ ലെവലിൽ ആക്കിയെടുക്കാം. അപ്പോൾ ആ റബ്ബറിൻ്റെ ഭാഗത്ത് വെച്ച് ഇതേപോലെ കറക്റ്റ് അളവിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അളവ് കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏത് വേണേലും, ഏത് മഞ്ഞപ്പൊടിയാണേലും മല്ലിപ്പൊടിയാണേലും എല്ലാം ഇതേ ഒരു അളവിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ കുപ്പിയിൽ ഒരു റബ്ബർ ക്രോസിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരേ അളവിലെടുക്കാം. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ മിക്സിയുടെ ജാറൊക്കെ ഇതേപോലെ ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിച്ചില്ലെങ്കിലും ഇതേപോലെ ടൈറ്റാകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതേപോലെ കുറച്ച് വാസലിൻ തേച്ച് കൊടുക്കുക. അപ്പോൾ വാസലിൻ ആ ബ്ലേഡിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് ഇതേപോലെ തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സി ഒന്ന് അടിക്കണം. അന്നേരം നമുക്ക് ആ വാസലിനും ചെറിയ ചൂടുവെള്ളവും കൂടെ ആകുമ്പോഴത്തേനും അതിനകത്ത് കയറിയിട്ട് ആ ടൈറ്റായിട്ടുള്ള ഭാഗം നല്ല രീതിയിൽ തന്നെ നമുക്ക് കറങ്ങിക്കിട്ടും ആ ബ്ലേഡിന്. അപ്പം നല്ല ഒരു മുറുക്കം, ആ മുറുക്കം മാറിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്തും അരച്ചെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ടൈറ്റായിട്ടുള്ള ജാറുകൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പം ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ജനലിൻ്റെ കർട്ടനിലൊക്കെ നമുക്ക് നല്ല ഞൊറിയായിട്ട് കിടക്കണമെങ്കിൽ പേനയുടെ അടപ്പുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ പേനയുടെ അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെറുതെ കളയണ്ട. അപ്പം നമ്മൾ ജനലിലെ കർട്ടനൊക്കെ ഞൊറിയായിട്ട് ഇതേപോലെ ഞൊറിഞ്ഞ് നല്ല വൃത്തിയായിട്ട് നമുക്ക് ക്ലിപ്പിടുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ജനലിൽ ഓരോ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഞൊറിഞ്ഞ് കിടക്കും. ഇതേപോലെ കർട്ടനും അതേപോലെ വാതിലിൻ്റെ കർട്ടനാണേലും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഞൊറിഞ്ഞ് നല്ല ക്ലിയറായിട്ട് കിടക്കും കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പേനയുടെ അടപ്പുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാം കണ്ടോ. അപ്പം ഇതേപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഞാൻ എല്ലാ ജനലിലും ഓരോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഹാൻഡ് വാഷൊക്കെ എടുക്കുമ്പോഴത്തേനും കുട്ടികളാണേലും വലിയവരാണേലും നമ്മൾ ഇതേപോലെ നിൽക്കുമ്പം ചാടി അങ്ങ് പോവും. അപ്പോൾ ഒരുപാട് വരാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ നിൽക്കുന്ന ഭാഗത്തായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് അത്രയും കൂടുതലായിട്ട് വരത്തില്ല, ചെറിയ രീതിയിലേ അപ്പോൾ നമുക്ക് ഇതേപോലെ ചെറിയ രീതിയിൽ തന്നെ ഹാൻഡ് വാഷൊക്കെ നെക്കിയെടുക്കുക. അപ്പോൾ ഒരുപാട് ചാടി പോകത്തില്ല, അപ്പോൾ വെറുതെ അത് വേസ്റ്റ് ആകത്തുമില്ല. ഇപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ദോശക്കല്ല് നമ്മൾ ഇരുമ്പിൻ്റെ ദോശക്കല്ലൊക്കെ നമ്മൾ ദോശ ഇടാതെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് മഞ്ഞ കളറൊക്കെ പിടിച്ചിട്ട് ഇരുമ്പ് പിടിച്ച് ആകെ വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ദോശ ഇടുന്നതിനൊക്കെ പാടായിരിക്കും. അപ്പോൾ അങ്ങനെ അത് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഡിഷ് വാഷ് അടുപ്പ് വെച്ചിട്ട് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുക്കുക. ചൂടോടെ തന്നെ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിനകത്തുള്ള ഇരുമ്പെല്ലാം ഇളകി കിട്ടും. ഒരു മഞ്ഞ കളർ കാണുന്നുണ്ടോ? അപ്പോൾ ആ രീതിയിൽ നമുക്ക് എല്ലാ ഇരുമ്പിൻ്റെയും ആ കറയെല്ലാം പോയി കിട്ടും കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ചൂട് ദോശത്തവയിൽ തന്നെ ഇതേപോലെ ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി തേച്ച് കഴുകി എടുക്കുക. അപ്പോൾ ആദ്യം ഇതേപോലെ നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ച് ഒന്ന് ആക്കി കൊടുക്കുക ഫുള്ളായിട്ട്. എന്നിട്ട് നമുക്ക് തേച്ച് കഴുകിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് സവാളയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ നമുക്കൊന്ന് നല്ല രീതിയിൽ ദോശക്കല്ലൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഏത് നമുക്ക് ദോശ എപ്പം നമുക്ക് ദോശ ഇട്ടാലും നല്ല രീതിയിൽ തന്നെ ഇളകി വരും. അപ്പോൾ ഇതേപോലെ സവാളയും നല്ലെണ്ണയും കൂടെ ഒന്ന് ദോശക്കല്ലിൽ മൊത്തത്തിലൊന്ന് പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ എത്ര ഇളകാത്ത ദോശയാണേലും നമുക്ക് ഈ ഇരുമ്പ് തവയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാൻ പറ്റും. കണ്ടോ, സവാള അഥവാ ഇപ്പം ഇതേപോലെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ദോശ ഒക്കെ ചുടുന്നതിന് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.